കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
Palluruthy block പഞ്ചായത്തിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് കൊച്ചി സ്വിഫ്റ്റ് നീറ്റ് വലകൾ വിതരണം ചെയ്തു.
ഐസിആർ സ്വിഫ്റ്റ് കൊച്ചിയുടെ നേതൃത്വത്തിൽ പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് 500 കിലോഗ്രാം നീട്ടുവലകൾ വിതരണം ചെയ്തു. ഉത്തരവാദിത്ത മത്സ്യബന്ധനത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് ബേബി തമ്പി അധ്യക്ഷത വഹിച്ചു. ഐസിആർ സ്വിഫ്റ്റ് കൊച്ചി ഡയറക്ടർ ഡോക്ടർ ജോർജ് നെനാൻ ഉദ്ഘാടനം ചെയ്തു.
സിഎഫ്ടി, മറ്റ് ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇക്കാര്യങ്ങളൊക്കെ വളരെയധികം ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട്. ഇത് നമ്മൾ നേരിട്ട് ഇടപെടുന്ന ഒരു പദ്ധതിയാണ്. ഇവിടെ നമ്മൾ ജീവനോപാധികൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ സുസ്ഥിര മത്സ്യബന്ധനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഫിഷിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബോധവൽക്കരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ പരിപാടികൾ കേന്ദ്ര ഗവൺമെന്റ് സ്കീം പരിപാടികളാണ്. ഇത് തുടർന്നുകൊണ്ട് തുടർ തുടർ പരിപാടികളാണ്, അല്ലാതെ ഒരു വർഷം കൊണ്ട് നിൽക്കുന്ന സ്കീമുകളല്ല ഇത്. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും തുടരും. നമ്മളെ സംബന്ധിച്ച് ഈ സ്കീമുകൾ ഇന്ത്യ
പ്രിൻസിപ്പൽ സയന്റിസ്റ്റുമാരായ doctor Suresh A, doctor M P Rameshan, doctor Nikita Gopal എന്നിവർ ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Block panchayat vice president Joby Panakkal, senior scientist doctor സന്ധ്യ കെ എം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സാബു തോമസ്, മെറ്റിൽഡ മൈക്കിൾ, ബിഡിഒ സി മണികണ്ഠൻ എന്നിവർ പ്രസംഗിച്ചു.
വനം നശീകരിക്കുമ്പോൾ, നശിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കറിയാം, ഉരുൾപൊട്ടൽ സംഭവിക്കുന്നു. നമ്മുടെ കേരളത്തിൽ എത്രയോ നമ്മൾ കണ്ടതാണ്. ഉരുൾപൊട്ടൽ സംഭവിക്കുന്നു, മണ്ണൊലിച്ചിട്ട് വരുന്നു. ഈ ഒലിച്ചു വരുന്ന മണ്ണ് എവിടെയാണ് വരുന്നത്? അവസാനം നമ്മുടെ എവിടെയാണോ നമ്മൾ മീൻ പിടിക്കുന്നത്, ആ പ്രദേശത്ത് തന്നെ എത്തി വരുന്നത്. എക്കൽ നമുക്കറിയാം, എക്കൽ എപ്പോഴും ഒരു പ്രശ്നം തന്നെയാണ്.
News bureau, Palluruthy.